ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈനി. നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികൾ നമ്മളെ മനസ്സിലാക്കാതെ നിരസിക്കുമ്പോഴുണ്ടാകുന്ന വേദന എത്ര കഠിനമാണല്ലേ? പക്ഷേ നിങ്ങൾക്ക് നടന്നതിലേ ഏറ്റവും നല്ല കാര്യം ആ റിജക്ഷൻ ആണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? യെസ്, റിജക്ഷൻ അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു വാതിലിനെ അടച്ചാലും ഈ വലിയ ലോകത്തിൻ്റെ വാതിലിനെ തുറക്കാൻ സഹായിക്കുന്ന ഒരു താക്കോലായി മാറുന്നത് ആ റിജക്ഷനാണ്. നമ്മൾ തോറ്റുപോയി എന്ന് തകർന്നു പോകുന്ന ഒരു സമയമുണ്ടല്ലോ, അവിടെ നിന്നാണ് നമ്മുടെ ആട്ടം ആരംഭിക്കുന്നത്. ആട്ടം മീൻസ് ഞാൻ പറയുമ്പോൾ കുറച്ച് തമിഴ് സ്ലാങ് വരാം, കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ഇപ്പോൾ തമിഴ്നാട്ടിലാണ്. സോ ആട്ടം മീൻസ് ഒരു ടേണിംഗ് പോയിന്റ് അവിടെ നിന്നാണ് നമുക്ക് സ്റ്റാർട്ടാകുന്നത്. ഇതിൻ്റെ മലയാളം കറക്റ്റ് വേർഡ് എന്താണെന്ന് എനിക്കറിയില്ല, അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് ഇടണേ. ആ വേദനയെ നമ്മുടെ ശക്തിയായിട്ട് മാറ്റുന്ന വഴികളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമ്പർ 1, നിങ്ങളെ നിരസിക്കുന്നവരെ നിങ്ങളും നിരസിക്കുക, അവഗണിക്കുക. പിന്നെ ജീവിതം നിങ്ങളെ നിരസിക്കുന്നു എന്ന് തോന്നി നിങ്ങൾ ദുഃഖിക്കരുത്. അതിന് മുകളിലായിട്ട് നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുക. നിങ്ങളെ നിരസിക്കുന്നവരെ നിങ്ങൾ നിരസിക്കുന്നത് പ്രതികാരം ചെയ്യുന്നതല്ല, എൻ്റെ വാല്യൂ എനിക്കറിയാമെന്ന് പറഞ്ഞ് എനിക്ക് ഞാൻ കൊടുക്കുന്ന മര്യാദയാണ് ആ നിരസനം. നിങ്ങളെ അവർ നിരസിക്കുന്നെങ്കിൽ അത് അവരുടെ നഷ്ടം. നിങ്ങൾ നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ലക്ഷ്യം, അതിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോവുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താവെന്ന് വെച്ചാൽ നിങ്ങൾ ആരൊക്കെ നിരസിച്ചോ അവരൊക്കെ നിങ്ങളെ തിരിഞ്ഞു നോക്കാൻ തുടങ്ങും, നിങ്ങളുടെ അറ്റൻഷന് വേണ്ടി. ഇവിടെ നമ്മൾ എടുക്കേണ്ടത് റിവേഴ്സ് സൈക്കോളജിയാണ്. ഇനി നമ്പർ 2, നിങ്ങൾ നിരസിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഇമോഷണലായി ഒന്നും ചെയ്യരുത്. നിരസിക്കപ്പെടുന്നത് വേദനാജനകം തന്നെയാണ്, പക്ഷേ നിരസിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് കരയണം, അലറണം, കഷ്ടം തന്നെയാണ്, ശരിയാണ്. എന്നാൽ പോലും നമ്മൾ അവിടെ സ്വീകരിക്കേണ്ടത് മൗനം, ശാന്തത, ഇതൊക്കെയാണ്. പറയാൻ എളുപ്പം തന്നെയാണ്, പക്ഷേ നമ്മൾ ശ്രമിച്ചാൽ ഈ ലോകത്ത് നേടിയെടുക്കാൻ പറ്റാത്തതായി ഒന്നുമില്ല. ശാന്തമായിട്ട് ആലോചിച്ച് ആൻസർ പറയുക, ഫീലിങ്സിനെ അടക്കി വെക്കരുത്. എന്നാൽ ആ ഫീലിങ്സ് നിങ്ങളെ അടക്കി ഭരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ശക്തി എന്ന് പറയുന്നത് മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നതിലല്ല, നമ്മൾ അതിനെങ്ങനെ ആൻസർ ചെയ്യുന്നു എന്നതിലാണ് നമ്മുടെ ശക്തി ഇരിക്കുന്നത്. നമ്പർ 3, ആ നിരസനം അല്ലെങ്കിൽ ആ റിജക്ഷനെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുക. ആ റിജക്ഷൻ ഒരു വഴി അടച്ചാൽ 1000 വഴികൾ തുറക്കാനുള്ള ഒരു വിത്തായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിന് നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കുക. നമുക്ക് അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡിനെ ഒന്ന് മാറ്റി അതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്യാൻ സഹായിക്കും. അല്ലാതെ നമ്മളെപ്പോഴും അതിൽ തന്നെ ഫോക്കസ് ചെയ്തിരിക്കുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ അട്രാക്റ്റ് ആയി വരും. സോ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഫ്യൂച്ചറിൽ അവരുടെ മുമ്പിൽ ഉയർന്നു നിൽക്കാനുള്ള ഒരു പടിയായിട്ട് മാറുകയും ചെയ്യും, നിങ്ങളുടെ മൈൻഡ് മാറുകയും ചെയ്യും. നമ്പർ 4, നിങ്ങളുടെ ശക്തി എന്താണെന്ന് നിങ്ങൾ എന്താണെന്നും അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ പ്രതികാരം. ഈ റിജക്ഷൻ നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തിയെ വളർത്താനുള്ള ഒരു വിത്താണ്. ആ വിത്തിനെ മുളപ്പിച്ച് മരമാക്കി അവരുടെ മുമ്പിൽ ഉയർന്ന് പന്തലിച്ച് നിൽക്കുക.
അപ്പോൾ ഇനി നിങ്ങളെ ആരെങ്കിലും അവഗണിച്ചാൽ ദുഃഖിക്കരുത്. സോ നിങ്ങളുടെ കഴിവുകളെ വീണ്ടും വീണ്ടും എടുത്ത് പോളിഷ് ചെയ്ത് അത് മിനുക്കി മിനുക്കി എടുക്കാനുള്ള ഒരവസരമായിട്ട് കരുതി അതിനെ നിങ്ങൾ ഉയർത്തിക്കൊണ്ടേയിരിക്കുക. നമ്മളെ ഒരാൾ അവഗണിക്കുമ്പോൾ അത് നമ്മുടെ മര്യാദ കുറയുന്നതായിട്ടല്ല കാണേണ്ടത്. നമ്മൾ വീണ്ടും വീണ്ടും ഉയരാനുള്ള അവസരമായിട്ട് മാത്രം അതിനെ കാണുക. നമ്പർ 5, അവർ നിങ്ങളെ അവഗണിച്ചത് തെറ്റായിരുന്നു എന്ന് അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുക. ഇത് പൂർണ്ണമായിട്ടും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ല, ഇത് നമുക്ക് വേണ്ടി നമ്മൾ പൂർണ്ണമായിട്ടും ചെയ്യുക. ഒന്നും പറഞ്ഞുകൊണ്ട് നടക്കാതിരിക്കുക, മൗനമായിട്ട് നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ അത് കാണിച്ചു കൊടുക്കുക. അതായിരിക്കും അവരുടെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസേഴ്സ്. നമ്പർ 6, കുറച്ച് ദിവസം നിങ്ങൾ മൗനം പാലിക്കുക. കാരണം മൗനമാണ് ഏറ്റവും വലിയ ആയുധം. 1000 വാക്കുകളേക്കാൾ വിലയുള്ളതാണ് ഒരു മൗനം. അതുമാത്രമല്ല, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ശക്തിയെ തിരിച്ചെടുക്കാനുള്ള ഒരു ആയുധം കൂടിയാണ് മൗനം. നിങ്ങൾ ആരെങ്കിലും അവോയ്ഡ് ചെയ്ത് നിങ്ങൾ പോവുകയാണോ, വീണ്ടും വീണ്ടും അവരെ ചേസ് ചെയ്ത് ചേസ് ചെയ്ത് അവർ മെസ്സേജ് അയച്ചോ അവർ ഫോൺ വിളിച്ചോ എന്ന് പറഞ്ഞ് അവരെ വീണ്ടും വീണ്ടും അങ്ങോട്ട് വിളിച്ച് വിളിച്ച് ശല്യപ്പെടുത്താതിരിക്കുക. ശാന്തമായിട്ടിരിക്കുക, മൗനമായിട്ടിരിക്കുക. നിങ്ങൾ എപ്പോൾ അവരെ അവോയ്ഡ് ചെയ്ത് let go ചെയ്യുന്നുവോ അവർ നിങ്ങളിലേക്ക് തിരിയാനും നിങ്ങളുടെ അറ്റൻഷൻ വേണ്ടി കൊതിക്കാനും തുടങ്ങും. ഈ ബ്രേക്ക് ഉണ്ടായത് നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ സന്തോഷം മറ്റുള്ളവരുടെ കയ്യിലല്ല, എൻ്റെ ഉള്ളിലാണെന്ന് നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഒരു അവസരമായിട്ട് ഇതിനെ എടുക്കുക. നമ്പർ 7, നിങ്ങൾ പുറത്തേക്കൊക്കെ ഒന്ന് പോവുക. നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ അടഞ്ഞുകൂടി കരഞ്ഞും പിഴിഞ്ഞും ഇരിക്കും. പക്ഷേ ആ സമയത്ത് നിങ്ങൾ പുറത്ത് പോവുക. നമ്മൾ പലപ്പോഴും നമ്മളെ ഉയർത്താൻ ശ്രമിച്ചാലും നമുക്കതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റാതെ ആകുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ പുറത്തൊക്കെ പോവുക. പുറത്തൊക്കെ നിങ്ങളെ ഫ്രണ്ട്സിനോടൊപ്പം പോവാം, അല്ല തനിയെയും പോവാം. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും അമ്പലത്തിലോ അല്ലെങ്കിൽ ഒരു ഷോപ്പിങ്ങിനോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എവിടെയാണോ അവിടെയൊക്കെ പോയി ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യുക. ഞാനിത് ഈ ലോ ഓഫ് അട്രാക്ഷനിലൊക്കെ വരുന്നതിന് മുമ്പ്, ഇതൊന്നും അറിയുന്നതിന് മുമ്പേ അതെന്താണെന്നറിയില്ല, എനിക്ക് നാച്ചുറലായിട്ട് അതെല്ലാം വന്നുകൊണ്ടിരുന്നു. ഞാൻ ഇങ്ങനെ എന്നെ ഉയർത്താൻ ശ്രമിക്കുമ്പോൾ എനിക്ക് പറ്റാതാവുമ്പോൾ ഞാനിങ്ങനെ പോകും. പക്ഷേ ഞാൻ പോകുന്നതെല്ലാം തനിയായിരിക്കും. കാരണം എന്തോ എൻ്റെ സങ്കടമൊന്നും എനിക്ക് ആരോടും പറയാൻ തോന്നുന്നു. ഞാൻ പറയുന്നത് ഒരേ ഒരാളാണ്, ആ കൃഷ്ണൻ. കൃഷ്ണനോട് മാത്രമേ പറയൂ. എന്നിട്ട് ഞാൻ ഇങ്ങനെ പുറത്തൊക്കെ പോകും. വലിയ എക്സ്പെൻസ് ഒന്നും ചെയ്യില്ല. എനിക്കിഷ്ടപ്പെട്ട ചെറിയ ചെറിയ കാര്യങ്ങൾ, ഞാൻ എന്തെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങും, ചിലപ്പോൾ ഞാനൊരു ഐസ്ക്രീം കുടിക്കും. അങ്ങനെ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്ന് പുറത്ത് വരാൻ നമ്മളെ അത് സഹായിക്കും. സോ ഇത് മസ്റ്റായിട്ട് ചെയ്യുക. തനിയെ പോവുകയാണെങ്കിൽ തനിയെ പോവുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. നമ്പർ 8, നിങ്ങളുടെ വാല്യൂവിനെ നിങ്ങൾ ഉയർത്തുക. മറ്റുള്ളവരുടെ കയ്യിലല്ല നമ്മുടെ വാല്യൂ, നമ്മുടെ വാല്യൂ നമ്മുടെ കൈകളിലാണ്. സോ നിങ്ങളുടെ ഹെൽത്തിനെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്കുള്ളിലും ശ്രദ്ധ കൊടുക്കുക. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുക. എല്ലാം ചെയ്യുന്നത് നമുക്ക് വേണ്ടി മാത്രമായിരിക്കണം. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് മുന്നേറി പോകുമ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ ബഹുമാനിക്കുന്ന, നിങ്ങളെ അർഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങും. സോ ഈ റിജക്ഷൻ എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ റിജക്ഷനാണ് നിങ്ങളെ ഉയർന്ന വ്യക്തിയായിട്ട് മാറ്റാനുള്ള ഒരു പടിയായിട്ട് മാറുന്നത്. നമ്പർ 9, നിങ്ങളെ റിജക്റ്റ് ചെയ്ത വ്യക്തികൾ ഈ ഭൂമിയിലേ ഇല്ലെന്ന രീതിയിൽ നിങ്ങൾ ജീവിക്കുക.
അവർക്ക് വേണ്ടി ഒരു നിമിഷമോ നിങ്ങളുടെ 1% എനർജിയോ ഒരു വാക്ക് പോലും നിങ്ങൾ വേസ്റ്റ് ചെയ്യാതെ അവിടെ നിന്ന് മാറിപ്പോവുക. നിങ്ങളെ ആർക്ക് വേണമോ അവരുടെ അടുത്തേക്ക് നിങ്ങൾ പോവുക. പക്ഷേ നമ്മളെല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ആർക്ക് വേണമോ അവരുടെ അടുത്ത് നമ്മൾ പോവില്ല. നമ്മളെ വേണ്ടാത്തവരെയാണ് നമ്മൾ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാക്സിമം ടൈം നമ്മൾ ചേസറും അവർ റണ്ണർ. നമ്പർ 10, അറ്റൻഷന് വേണ്ടി ഒരിക്കലും നിങ്ങൾ യാചിക്കരുത്. അറ്റൻഷന് വേണ്ടി നിങ്ങൾ ഒരു കാര്യവും ചെയ്യരുത്. മറ്റുള്ളവരുടെ അറ്റൻഷനിലല്ല നമ്മുടെ വാല്യൂ ഇരിക്കുന്നത്. നമ്മുടെ വാല്യൂ നമ്മുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. സോ നമ്മുടെ സ്വപ്നങ്ങളെയും നമ്മുടെ ലക്ഷ്യങ്ങളെയും മാത്രം നോക്കി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. നമ്മൾ നമുക്കുള്ളിൽ സന്തോഷമായിട്ടിരുന്നാൽ നമുക്ക് ആരുടെ അറ്റൻഷൻ്റെയും ആവശ്യമില്ല. സോ നമ്മുടെ മനസ്സിനെ നമ്മൾ ഉയർത്തുക, ആ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ പഠിപ്പിക്കുക. നമ്പർ 11, സ്നേഹിക്കുക, പക്ഷേ ആരിൽ നിന്നും ഒന്നും എക്സ്പെക്ട് ചെയ്യാതിരിക്കുക. മെയിനായിട്ട് അവരിൽ നിന്ന് എപ്പോഴും ഒരു ഡിസ്റ്റൻസ് നിങ്ങൾ കീപ്പ് ചെയ്യുക. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളെ അടിക്കടി വേദനിപ്പിക്കാൻ നമ്മൾ അവർക്ക് അവസരം കൊടുക്കാതിരിക്കുക. നമ്പർ 12, നിങ്ങളുടെ സങ്കടങ്ങളെ ഒരിക്കലും മറ്റുള്ളവരോട് പോയി പറയാതിരിക്കുക. കാരണം അവർക്ക് വെറും കഥകൾ മാത്രമാണത്. അതും പ്രത്യേകിച്ചും നിങ്ങളെ അവഗണിച്ച റിജക്റ്റ് ചെയ്ത വ്യക്തികളുടെ മുമ്പിൽ ഒരിക്കലും നിങ്ങൾ പറയാതിരിക്കുക. നിങ്ങളുടെ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾ തന്നെ പഠിക്കുക. അതിനായിട്ട് മെഡിറ്റേഷൻ ചെയ്യാം, മ്യൂസിക് കേൾക്കാം, അഫർമേഷൻസ് പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, കിട്ടുന്ന എല്ലാറ്റിനും നിങ്ങൾ നന്ദി പറയുക. എപ്പോഴും നമ്മൾ ഇല്ലാത്തതിനെ നോക്കി ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്തിരിക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ എത്രയോ സന്തോഷം, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത സന്തോഷം നമ്മുടെ ലൈഫിലുണ്ട്, അത്രയും സൗഭാഗ്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ അതിനൊന്നും തിരിഞ്ഞു നോക്കാതെ ഇല്ലാത്ത ഒന്നിനെ കുറിച്ചായിരിക്കും നമ്മൾ ദുഃഖിച്ചു കൊണ്ടേയിരിക്കുന്നത്. സോ കിട്ടിയതിനെല്ലാം നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ തുടങ്ങുമ്പോഴേ നിങ്ങളുടെ ലൈഫിൽ അത്രയും ഗ്രാറ്റിറ്റ്യൂഡ് പറയാനുള്ള, നന്ദി പറയാനുള്ള അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. സോ നിങ്ങൾ അത് ചെയ്യുക. മൊത്തത്തിൽ റിജക്ഷൻ എന്ന് പറയുന്നത് ഒന്നിൻ്റെ അവസാനമല്ല, നിങ്ങളുടെ വളർച്ചയുടെ ആരംഭം മാത്രമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe, like, share, comment. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. Thanks for watching.